ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓണത്തിന് വിരുന്ന് പോയിട്ട് വീട്ടിൽ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അന്നത്തെ ദിവസം ഞങ്ങൾ അമ്മമ്മ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ, അമ്മമ്മയുടെ വീട്ടിലേക്ക്. അപ്പോൾ മേമ അങ്ങോട്ട് വിരുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ മേമ രാവിലെ തന്നെ വിളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, വരുമോ വരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞങ്ങളെന്തായാലും പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും റെഡി ആവണ തിരക്കിലാണ് കേട്ടോ. ഏടത്തിയമ്മ ചിന്നുമോളുടെ കണ്ണൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ അനുമോളും ആദ്യമോളൊക്കെ പിന്നെ അവർക്ക് കുറച്ച് മേക്കപ്പിൻ്റെ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുള്ളത് അമ്മായിയാണ് കേട്ടോ. അമ്മായി എന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ ഭാര്യ കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ നല്ല കളിയിലാണ്. ആദ്യമോളും അനുമോളും പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കര കളിയായിരിക്കും. അപ്പോൾ അവരെല്ലാവരും റെഡിയാവൽ കഴിഞ്ഞിട്ട് പോവണ്ട ആ ഒരു ഇതിലാണ് കേട്ടോ. പിന്നെ കിച്ചുട്ടനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല വെയിലുള്ള ദിവസമാണ്. തിരുവോണ ദിവസം എന്തായാലും മഴയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ ശനിയാഴ്ച ദിവസം തൊട്ടിട്ട് ഇന്നത്തെ ദിവസം വരെയും മഴയൊന്നുമില്ല കേട്ടോ. നല്ല വെയിലുള്ള ഒരു അന്തരീക്ഷമാണ് എപ്പോഴും. മഴയൊന്നും ഇതുവരെയായിട്ടും പെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിതാ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഏട്ടനും ഏട്ടത്തിയമ്മയും വരുന്നില്ല. അവർ അവരുടെ മേമയുടെ വീട്ടിലേക്ക് അവർക്കൊരു വിരുന്നുണ്ട്. അപ്പോൾ അവർ അങ്ങോട്ട് പോകാൻ കേട്ടോ. ഞങ്ങളെ പകുതി വഴിയിലിറക്കിയിട്ട് അവർ പോവാണ് കേട്ടോ അങ്ങോട്ട്. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് പോയത് കേട്ടോ അമ്മമ്മയുടെ വീട്ടിലേക്ക്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമ്മയുടെ വീട്ടിൽ രണ്ടമ്മായിമാരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിലത്തെ ഒരമ്മായി വിരുന്ന് പോയിട്ടുണ്ട്. പിന്നെ ഒരമ്മായി വിരുന്ന് പോകാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയാണ്. ഓണല്ലേ, അപ്പോൾ അവർ തിരുവോണത്തിൻ്റെ ദിവസം പോയിട്ടില്ല. അപ്പം ഈ ഒരു ദിവസമാണ് പോണത്. അപ്പോൾ അമ്മായി പോണതിൻ്റെ മുന്നേ ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളെ ഒരുക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോണത് ഈ ഒരു ടൈമിലാണ്. എന്തായാലും 12 മണി ആ സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കിച്ചുവിൻ്റെ കയ്യിൽ കണ്ടോ ഒരു ബൊമ്മ, അതെപ്പോഴും അവൻ്റെ കയ്യിലുണ്ടാവും. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു ഇതിന് മുന്നേ ഒരു ആനയുടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഇപ്പോൾ അതെന്തോ കേട് വന്നിട്ടാ തോന്നുന്നു, അത് ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് കേട്ടോ. ആളതിലിങ്ങനെ കൈയിട്ട് പഞ്ഞിയൊക്കെ എടുത്ത് ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് പിന്നെയും പഞ്ഞി അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ അനുമോളും ആദ്യമോളും പൊന്നും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുന്നുണ്ട്. അവരുടെ ഒരുക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അച്ഛൻ വരുന്നില്ല കേട്ടോ. അച്ഛൻ വരുന്നില്ല. ഞങ്ങളാണ് എല്ലാ പ്രാവശ്യവും അച്ഛൻ വരാറുണ്ട്. ഇന്നിപ്പം അച്ഛൻ വന്നിട്ടില്ല. അപ്പം അച്ഛൻ റോട്ടിൽ പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ അനിയനുണ്ട്, പ്രവീണുണ്ട്. പിന്നെ അവിടെ നിൽക്കുന്നത് കുട്ടനാണ് കേട്ടോ. തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ അനിയനാണ്. അവരവിടെ എന്തൊക്കെയോ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇനിയിപ്പം ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്.
അനിയനും വരുന്നുണ്ട് കേട്ടോ. അവൻ ബൈക്കിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഓട്ടോയിൽ പോവില്ല, അവന് പിന്നെ ബൈക്കുണ്ട്. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അവന് റെഡിയാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മ അതാ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ എൻ്റെ ശബ്ദം എന്ന് പറയുന്നത് വലിയ ക്ലിയർ ആയിട്ടൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. ജലദോഷം, തൊണ്ടവേദന, ചുമ, അങ്ങനെ എല്ലാതും വന്ന് പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചുമ ഇന്നലെയൊക്കെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടണം എന്ന് വിചാരിച്ചിട്ട് വോയിസൊക്കെ കൊടുക്കാൻ വേണ്ടി നിന്നു. പക്ഷേ ശബ്ദം തീരെ ക്ലിയർ അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് അതിന് വേണ്ടി പറ്റിയത്. ചിന്നുമോളുടെ റെഡി ആവലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. തലമുടിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ ചുന്ദരിക്കുട്ടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ എങ്ങോട്ടെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അവൾ കാലിലൊക്കെ നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരികയാണ്. അപ്പം ഞാനിങ്ങനെ നെയിൽ പോളിഷ് ഇടുന്ന സമയത്ത് അവൾക്ക് എന്താ കാലിൽ നെയിൽ പോളിഷ് ഇടണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇടുന്ന സമയത്ത് അവൾ വന്നിട്ട് കയ്യും കാലൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തതാണ്. പിന്നെ ലാസ്റ്റ് ഇടത്തിയമ്മ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഇനി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഏടത്തിയമ്മ കയ്യിലൊരു വലിയ സഞ്ചിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറയുന്നത്, ആ ഈ സഞ്ചി പിടിച്ചിട്ടാണ് എന്നെ വീഡിയോ എടുക്കണേന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഞാൻ നിങ്ങൾ റേഷൻ കടയ്ക്ക് പോവുകയാണെന്ന് പറയാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുക്കലല്ല, ഇതാണ് എൻ്റെ ഓണത്തിന് എടുത്തിട്ടുള്ള ചുരിദാർ കേട്ടോ. ഇതാണ് എടുത്തത്. അധികം ഞാൻ ചുരിദാർ നോക്കാൻ തുടങ്ങി ഫസ്റ്റ് തന്നെ എടുത്തത് ഇതാണ്. അതന്നെ എടുത്ത് പോന്നു കേട്ടോ. എനിക്കിത് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ അതന്നെ എടുത്തിട്ട് പോന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഏട്ടൻ വണ്ടി അവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് എടുത്തിട്ട് വേണം. ഈ ഒരു വണ്ടിയല്ല കേട്ടോ, ഇത് മേലത്തെ ഓട്ടോ ആണ്. അപ്പോൾ അത് ഏട്ടൻ ഓട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ദാ ഫോട്ടോ ഒക്കെ എടുക്കണ തിരക്കിലാണ് കേട്ടോ. കിച്ചുട്ടന് പിന്നെ എന്താ ഓടിക്കളിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ പിന്നാലെ ഓടിയാലൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ അനിയത്തിയും പ്രവീണും അവർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു തരാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ പിന്നെ ഞാൻ വീഡിയോ എടുക്കും വേണം, ഫോട്ടോ എടുക്കും. അപ്പം ഞാൻ വീഡിയോ എടുത്തു. പിന്നെ ഇപ്പം സ്കൂട്ടിയിൽ പോയത് ഇവിടെ അടുത്തുള്ള ഒരു ഏട്ടനാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെ ഉള്ള അപ്പോൾ ഏട്ടൻ ഞങ്ങളെല്ലാവരും കണ്ടപ്പോൾ അവിടെ വർത്താനം പറഞ്ഞ് നിന്നതാണ്. അപ്പോൾ ഏട്ടൻ വന്നു. ഇനി ഞങ്ങളെല്ലാവരും കയറി പോവാണ്. ഇന്നത്തെ വീഡിയോ കുറച്ച് വലിയ വീഡിയോ ആണ് കേട്ടോ. ഇതിന് മുന്നേ ഇട്ടത് ഓണാഘോഷത്തിൻ്റെ ആ ഒരു വീഡിയോ ഇട്ടത് കുറച്ച് ചെറിയ വീഡിയോ ആണ്. കണ്ട് സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എല്ലാവരോടും.
പിന്നെ ഞങ്ങൾ പോണ സമയത്താണ് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അച്ഛൻ റോട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോണ സമയത്താണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിന്നുമോള് ടാറ്റയൊക്കെ കൊടുത്ത് പോവാണ് കേട്ടോ. അവളുടെ മുടി രണ്ട് ഭാഗത്തേക്കും കെട്ടിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും അവളെ മുടി ഇങ്ങനെ കെട്ടി കൊടുക്കും. ഞാനാണെങ്കിൽ അനുമോളുടെ മുടി അങ്ങനെ എത്ര കെട്ടി കൊടുത്താലും നിൽക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ കുറച്ച് കഴിയുമ്പത്തിനും അത് അഴിഞ്ഞു പോന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ചിന്നുമോളുടെ മുടി രണ്ട് ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമോളും അനുമോളൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് സുന്ദരികളായിട്ടുണ്ട് കേട്ടോ. അവർ അവിടെ ചെന്നാൽ ഓരോരോ മേക്കപ്പ് സാധനങ്ങളെടുത്ത് ഇങ്ങനെ വാരി തേക്കലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ ചുങ്കം എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പം ഏട്ടൻ ഇവിടുന്ന് പോയിട്ടോ. ഏട്ടനും ഏട്ടത്തിയമ്മയും ഇവിടുന്ന് പോയി. അവർ വേറെ വഴിയാണ് പോണത്. ഞങ്ങളിനി ഇതിന്റെ ബാക്ക് കൂടെ ഒരു വഴിയുണ്ട്, അത് കൂടെ പോണത് അമ്മയുടെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങളൊരു ഓട്ടോ കാത്തു നിന്നു. പിന്നെ ഓട്ടോ വന്നു. ഞങ്ങളിതാ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു ഓട്ടോക്കാരൻ അമ്മയെ പരിചയമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതുവരെയും സംസാരിച്ചും കൊണ്ട് ആണ് കേട്ടോ പോയത്. അങ്ങനെ അമ്മമ്മയുടെ വീടെത്താനായി. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ അമ്മമ്മ വീട്, ഇതാണ്. അപ്പോൾ ഞങ്ങളെത്തി. ഞങ്ങൾ പിന്നെ ഇറങ്ങി. അവിടെ അമ്മായി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കാത്തു നിൽക്കുകയാണ് കേട്ടോ. നെയ്ച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കി, കോഴിക്കറിയും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങി പോവാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ അമ്മമ്മയുടെ വീട്. അപ്പോൾ അതാ ശ്രീക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അവൾ ഒരുങ്ങിയിട്ടില്ല. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഓടിയതാണ് കേട്ടോ. മീനൂട്ടി ഉണ്ട്. അവരൊന്നും ക്യാമറയുടെ മുന്നിലേക്കൊന്നും വരുന്നില്ല കേട്ടോ. അവരാരും ഒരുങ്ങിയിട്ടില്ല, ഒരുങ്ങിയിട്ട് വീഡിയോ എടുത്താൽ മതി എന്നും പറഞ്ഞിട്ടാണ്. മേമ ഉണ്ട്. ഇനി ചെറിയച്ഛൻ ഉണ്ട്. ചെറിയച്ഛനും കൂടെ പോയിരിക്കുകയാണ്. പിന്നെ അജുക്കുട്ടനും ആരോമലും ഒക്കെ ഇത് അവിടെ ഉണ്ട് കേട്ടോ. അവരുടെ ഒരു കളിയൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണിച്ചിരിക്കണ പോലെ ഉണ്ട് ഇരിക്കുന്നത്. പിന്നെ കോലായ എന്ന് പറയുന്ന ഇതാണ്. ഇവിടെ ഒരു മെഷീൻ ഉണ്ട്. ഇത് ചെറിയ അമ്മായി തയ്ക്കുന്നതാണ് കേട്ടോ. അപ്പം രണ്ടാളും ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഒരാൾ കിടക്കുന്നുണ്ട്, ഒരാൾ ഇരിക്കുന്നുണ്ട്. ഞങ്ങളെ കണ്ടപ്പോഴാണ് കേട്ടോ എണീറ്റിട്ടുള്ളത്. അപ്പോൾ അവർക്ക് കളിക്കാൻ കുറച്ചും കൂടി ആൾ വന്നു. ആ ഒരു ഇതിലാണ് അവർ. പിന്നെ അമ്മായിയൊക്കെ റെഡിയാവാൻ വേണ്ടി നിൽക്കണ്ട. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അങ്ങോട്ട് നിന്നതാണ്. അപ്പോൾ അവർ എന്താ ഞങ്ങൾ വന്നിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് രാവിലെ തുടങ്ങിയിട്ട് വിളിയാണ് കേട്ടോ മേമ. അപ്പോൾ ഞങ്ങൾ എന്തായാലും എത്തിയിട്ടുണ്ട്. വന്ന വഴിക്ക് തന്നെ വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ മാമനാണ് കേട്ടോ. അപ്പം മാമൻ ഷർട്ട് ഇട്ടിട്ടില്ല. അപ്പം ഞാൻ പിന്നെ അധികം വീഡിയോ എടുത്തില്ല. പിന്നെ വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിന്നു. കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാമെന്ന് വരുത്തി. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു, രാവിലെ കഴിച്ചതായിരുന്നു. അപ്പോൾ ഉച്ചയായില്ലേ, അപ്പോൾ വിശപ്പുണ്ടായിരുന്നു. പിന്നെ നെയ്ച്ചോറും കോഴിക്കറിയും അതൊക്കെ കാണുമ്പോൾ ഒന്നും കൂടെ വിശപ്പും കൂടും. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിച്ചു.
രണ്ട് തരം അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് നാരങ്ങ അച്ചാറും പിന്നെന്താ മാങ്ങ അച്ചാറാ തോന്നുന്നു കേട്ടോ വേറെ ഒന്ന്. പിന്നെ ഓണത്തിന് ഉണ്ടാക്കിയിട്ടുള്ള പുളിയിഞ്ചി അതൊക്കെ കൂട്ടിയിട്ട് ഈ നെയ്ച്ചോറിലൊക്കെ പുളിയിഞ്ചി കൂട്ടുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു കേട്ടോ. വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. അമ്മമ്മ എന്ന് പറയുന്നത് അമ്മമ്മ ഞങ്ങൾ ഇപ്പം ഞങ്ങളെ കൂടെ ഇല്ല കേട്ടോ. അമ്മമ്മ മരിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ വലിയ മാമനും ഇല്ല. അമ്മമ്മ മരിക്കുന്നതിൻ്റെ കുറേ വർഷങ്ങൾക്ക് മുന്നെയാണ് വലിയ മാമ മരിച്ചിട്ടുള്ളത്. അമ്മമ്മ എന്ന് പറയുന്നത് കൊറോണ കാലം കൊറോണ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊറോണ വന്നിട്ട് അത് കഴിഞ്ഞിട്ട് കൊറോണ മാറിക്കഴിഞ്ഞിട്ട് പിന്നെയും അമ്മമ്മയ്ക്ക് ഓരോരോ അസുഖങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വയ്യാണ്ടായി വയ്യാണ്ടായി പിന്നെ അമ്മമ്മ ഞങ്ങളൊക്കെ വിട്ടുപോയി. വലിയ മാമ അതിന് മുന്നേ തന്നെ വലിയ മാമക്ക് സ്ട്രോക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഭാഗം തളർന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വലിയ മാമക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ആണ് വലിയ മാമയും മരിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ രണ്ടാളും ഇപ്പം ഇല്ല. അപ്പോൾ കോലായിൽ വർത്തമാനം പറഞ്ഞത് ഇരുന്നത് ചെറിയച്ഛനാണ്. പിന്നെ അവിടെ മാമ ഉണ്ടായിരുന്നു കേട്ടോ. മാമ ഷർട്ടൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ വീഡിയോ എടുത്തില്ല. പിന്നെ അമ്മായിയും കുട്ടികളും ഇറങ്ങിയിട്ടുണ്ട്. അമ്മായി ഇതാ മീനൂട്ടിയാണ് കേട്ടോ. അത് മീനൂട്ടി വീഡിയോ എടുക്കാനൊന്നും വന്ന വഴിക്ക് സമ്മതിച്ചില്ല കേട്ടോ. ഇപ്പോഴാണ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ അവർ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ശ്രീകുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അജുക്കുട്ടനും ഒക്കെ അവർ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം താഴത്തെ മാമൻ്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇവർ പോയി കഴിഞ്ഞിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ശ്രീകുട്ടി ഇതാ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അവരെങ്ങനെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ താഴെ ഈ മാമനും അമ്മായിക്കും ഇവർക്ക് വീട് കയറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വാർപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് പോയി നോക്കി. പിന്നെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ കയറിയപ്പോൾ കുട്ടികളെല്ലാവരും വന്നു. അപ്പോൾ പിന്നെ കുട്ടികളെ കൊണ്ട് കുറേ സമയം ഇവിടെ നിൽക്കണ ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് താഴത്തേക്ക് തന്നെ ഇറങ്ങിപ്പോയി. അപ്പോൾ നാല് ഭാഗത്തുള്ള വീടുകളൊക്കെ ഞങ്ങളിങ്ങനെ നോക്കുന്നു കേട്ടോ. അപ്പോൾ അവിടെ ആ കാണുന്ന വീടുകളൊന്നും ഞങ്ങൾ ആദ്യം വന്നിരുന്ന ആ സമയത്തൊക്കെ ചെറിയ വീടുകളായിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ വലിയ വലിയ വീടുകളായിട്ട് കയറിയിട്ടുണ്ട് എന്നൊക്കെ ഞാനും അനിയത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നിട്ട് ഞങ്ങൾ ഇറങ്ങി പോന്നു കേട്ടോ. പിന്നെ നേരെ താഴത്തേക്കാണ് പോയത്. താഴെയെന്ന് പറഞ്ഞാൽ കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ, മാമൻ്റെ അമ്മായിയുടെയും വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നേരെ മണ്ണാർക്കാട് പോകാനായിട്ടുണ്ട് കേട്ടോ. അനിയത്തി കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അനുവിനും പൊന്നൂനും ചിന്നുവിനും കൂടെ ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നിന്നു.
അപ്പോൾ ഇത് ആണ് കേട്ടോ അമ്മമ്മയും മാമയും വലിയ മാമയാണ്. അപ്പോൾ അവരാണത്. പിന്നെ കിച്ചുട്ടന് വന്നപ്പം വേറെ ഡ്രസ്സാണ് ഇട്ടായിരുന്നത്. അത് അവന് ലൂസായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അപ്പോൾ അവന് മാറ്റാൻ വേണ്ടിയിട്ട് സമ്മതിച്ചില്ല. അപ്പോൾ ഇവിടെ വന്നപ്പം അവന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങളിതാ നേരെ താഴത്തെ മാമൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം ഈ ഭാഗത്തൊന്നും വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല, റബ്ബർ തോട്ടങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ വെയിലാണ്. അന്ന് ആ സമയത്തൊക്കെ ഭയങ്കര തണലാണ് ഈ ഭാഗങ്ങളിലൊക്കെ കേട്ടോ. അപ്പോൾ റബ്ബറായിരുന്നു. ഇപ്പം അതൊക്കെ വെട്ടി മാറ്റി ഇപ്പോൾ വീടുകളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ല പെരും വെയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്നു പോവാണ്. തിരുവോണ ദിവസം നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വെറും വെയിലാണ്. ഇന്നത്തെ ഈ ദിവസം വരെയും മഴയൊന്നും പെയ്തിട്ടില്ല. അപ്പം അങ്ങോട്ട് ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ. ഈ ഒരു വഴി നേരെ പോണത് മാമൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവർ എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല കേട്ടോ. മാമന് സുഖമില്ല, മാമന് സ്ട്രോക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മാമന് മരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ സംസാരിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അമ്മായിയും മാമനും ചെടികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കേട്ടോ. അവർക്ക് ചെടികളെ ഭയങ്കര ഇഷ്ടമാണ്, അത് നന്നായിട്ട് നോക്കും. ഇതിൻ്റെ മുന്നേ ചെറിയ വീടായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു ഇവിടെ നിറയെ ചെടികൾ കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മായി. വന്ന വഴിക്ക് തന്നെ വീഡിയോ എടുക്കണ്ട എഴുതിയിട്ട് ഞാൻ അപ്പം വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറി. ഇതാ വീട് പണി കുറേശ്ശൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് അവരുടെ റൂമാണ്. അപ്പം അതിൻ്റെ ഈ ഒരു സൈഡിലായിട്ടൊരു മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അവർക്ക് ചെടികളെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ ഭയങ്കര നീറ്റായിട്ടാണ് കേട്ടോ അവർ വീടൊക്കെ കൊണ്ടു നടക്കണ. അമ്മായി നല്ല വൃത്തിയുള്ള ഒരാളാണ് കേട്ടോ. അപ്പം നന്നായിട്ട് വീട് നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലൊക്കെയാണ് കാണാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അടുക്കളയിലും ഉണ്ട് കേട്ടോ മണി പ്ലാന്റ്. അപ്പം ഞങ്ങളവിടെ ചെന്നിട്ട് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇതാ കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് മണി പ്ലാന്റ് ഉണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് മണി പ്ലാന്റൊക്കെ വീടിന് അകത്തിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് എനിക്കിഷ്ടമാണ്. ഞാൻ 2-3 തവണ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് വാടുകയാണ് കേട്ടോ ചെയ്തത്, എന്താണെന്നറിയില്ല. അടുക്കളയിലും എൻ്റെ മുന്നത്തെ കുറേ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു, ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇതാ ചെടികളുടെയൊക്കെ വീഡിയോ കേട്ടോ. ഇപ്പം അധികം ചെടികളില്ല, പക്ഷെ പഴയ വീടിൻ്റെ മുന്നിൽ ഒരുപാട് ചെടികളുണ്ടായിരുന്നു കേട്ടോ. പല നിറത്തിലുള്ള പൂക്കളും ഒക്കെ ആയിട്ട്. ഇപ്പം അധികം ചെടികളൊന്നുമില്ല. പിന്നെ ഇതാ വഴുതനങ്ങ ഇതൊക്കെ ഉണ്ട് കേട്ടോ. വഴുതനങ്ങ ചെടി പച്ചക്കറി. അപ്പോൾ പിന്നെ മാമനോട് ഇങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്നു. അപ്പോൾ മാമൻ എന്തൊക്കെയോ അമ്മനോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മാമൻ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ അധികമൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഞങ്ങൾ പോരാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഇത് പണ്ട് കാലത്ത് നമ്മൾ അധികം ഇങ്ങനെ കളിച്ചിരുന്നില്ലേ, ജയിച്ചോ തോറ്റോ എന്നൊക്കെ പറഞ്ഞിട്ട്, ആ ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് കുട്ടികൾക്ക് അനിയൻ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.